ലാലേട്ടൻ ഇതിലാണ് ആറാടിയത് കിടിലം സെറ്റ് പൊളി മസ്റ്റ് വാച്ച് വേർത്ത് വാച്ച് കിടിലം.
ശരിക്കും ആറാടി
നന്നായിട്ടുണ്ട് പടം നന്നായിട്ട്
എങ്ങനെയുണ്ടായിരുന്നു സിനിമ എന്താ ഇഷ്ടപ്പെട്ട എന്താ പടത്തില്
സുഖമല്ലേ
മോഹൻലാലിനെ കാണാനാ വന്നത് മോഹൻലാലിനെ കിട്ടില്ല Prithviraj അടിപൊളി
എങ്ങനെയുണ്ടായിരുന്നു
ഫസ്റ്റ് ഹാഫാണ് അടിപൊളി. ആ, എന്തായാലും എന്താ പറയാ ഇവിടെ തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ് കിടിലമാണ്. ആ, ഓരോ ഫ്രെയിംസ് അടിപൊളിയാണ്. അവർ ഓരോ സ്ഥലത്ത് ഷൂട്ട് ചെയ്ത വെറുതെ ആയില്ല, ഓരോ ഫ്രെയിംസും പക്കായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ കോടികൾ മുടക്കിയതൊക്കെ കാണാനുണ്ട്
കാണാനുണ്ട് ഉറപ്പായിട്ടും. അത് വന്ന് കാണേണ്ടതാണ്. നമ്മുടെ സപ്പോർട്ടാണ് ഇനി വേണ്ടത്. അപ്പം ഇത് വേറെ ലെവല് പടമാണ്.
ഈ മറ്റേ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട് കുറെ, ഇത് ഇത്രയും ബഡ്ജറ്റ് ഈ തള്ളുന്ന പോലെ ഇത്രയും ഉണ്ടോ? അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത് സോഷ്യൽ മീഡിയയിൽ?
നമ്മൾ ഓഡിയൻസ് ആണ് വന്ന് വന്ന് കാണേണ്ടത്, അവരുടെ എഫേർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. എന്തായാലും അവര് പറഞ്ഞത്ര ആ, നമുക്ക് കാണാനുണ്ട്. നമുക്ക് ഓരോ മൊമെന്റ്സ് ഗൂസ് ബംസ് ഉണ്ട് മൂവിയിൽ. അപ്പൊ എന്തായാലും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
എങ്ങനെയുണ്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഓ, അതിലൊരു എസ്പെഷ്യലി ഒരു പാട്ടുണ്ട്, അത് പറയാൻ പറ്റത്തില്ല, പക്ഷെ എന്നാലും ഭയങ്കര കിടിലമാണ് അത്. ബി ജി എം എല്ലാം റൈറ്റ് പ്ലേസ്മെന്റ് ആണ്.
അത് വിത്ത് ലാലേട്ടനും കൂടെ ആവുമ്പോഴത്തേക്ക്
ഓ, അപ്പൊ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് ആ ഒരു ഇതിൽ നിക്കുവാണ്. Thank you.
ഗംഭീര മേക്കിംഗ് അടിപൊളി പടം.
വേറെന്താ ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, തകർത്ത് അടിപൊളി.
500കൊടി വരും.
ഇഷ്ടപ്പെട്ടു, കൊള്ളാം കൊള്ളാം, നല്ല മേക്കിംഗ്.
വേറെന്താ എടുത്ത് പറയാനായിട്ട്? ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടൻ അടിപൊളിയാ. ഒരു സീനൊക്കെ ഉണ്ട്, അതെന്തായാലും കാണണം. ഫാൻസിനുള്ള എല്ലാം.
ആ ലാലേട്ടനും പൃഥ്വിരാജും കൂടെ ചേർന്നിട്ടുള്ള ഫൈറ്റ് സീക്വൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാ, എന്തായാലും കണ്ടോക്ക, അടിപൊളിയാ. Worth watch.
എന്താണ് ഇഷ്ടപ്പെട്ടത് ആ പടത്തിൽ പറയാൻ? എന്താ പടത്തിൽ ഇഷ്ടപ്പെട്ടത്?
പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് പാർട്ടിനേക്കാൾ കൂടുതൽ സെക്കൻഡ് പാർട്ടാണ് ഏറ്റവും അടിപൊളിയായിരുന്നു. ആ, പടത്തിന്റെ മേക്കിംഗ് ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു.
മറ്റേ ടെയിൽ ടെയിലിന്റെ എങ്ങനെയുണ്ട്? നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഞെട്ടിച്ച പോലെ ഞെട്ടിക്കാൻ വല്ലതും ഉണ്ടോ
അതെ അതെ നല്ലതായിട്ട് ഞെട്ടിയായിരുന്നു നല്ല രസമുണ്ടായിരുന്നു അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് ലാലേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ലാലേട്ടൻ കിട്ടില്ലല്ലേ, പൊളിയായിരുന്നു. ലാലേട്ടനും പൃഥ്വിരാജും ഒക്കെ അടിപൊളിയായിരുന്നു.
ആ സൂപ്പർ പടമായിരുന്നു. ആ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലൂസിഫർ ഫസ്റ്റിനേക്കാളും ഇത് കൂടുതൽ ഇഷ്ടപ്പെട്ടു.
പ്രതീക്ഷ പോലേക്ക് ഉണ്ടായിരുന്നോ?
ആ, പ്രതീക്ഷിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു, അതിനേക്കാളും നല്ലത്.
എങ്ങനെയുണ്ട് മേക്കിംഗ്?
എന്തോ?
മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സൂപ്പർ.
എന്താണ് ഇഷ്ടപ്പെട്ടെന്താണ് പടത്തിൽ?
പടത്തിലെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെ ഇല്ല, പിന്നെ ലാലേട്ടൻ്റെ അഭിനയം വേറെ ലെവൽ.
മോനെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
തിയേറ്റർ കത്തോ?
തിയേറ്റർ കത്തി ഇളകി സീന് പടം വേറെ ലെവല്.
മൊത്തത്തിൽ ഇളകി.